ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നത് സങ്കടവും സന്തോഷകരവുമായ ഒരു വീഡിയോയാണ്. കോമഡി മാസ്റ്റേഴ്സ് എന്ന അമൃത ടിവിയുടെ ചാനലിൽ ഇന്നാളൊരു കോമഡി അല്ല ഒരു വീഡിയോ, ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ കോട്ടയം ജില്ലയിലെ സ്‌നേഹകൂട് എന്ന അനാഥ മന്ദിരത്തിലെ അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഒരു പെർഫോമൻസ്, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്താ വെച്ചാൽ അവർ റീലുകൾ തൻ്റെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന കലാബോധം ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അവിടെയുള്ള ആ ഒരു സ്ഥാപനം നടത്തുന്ന അങ്കിളും ആൻറ്റിയും ഒരുപാട് സ്നേഹം അവിടെയുള്ള അച്ഛനമ്മമാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയുടെ ചില ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. കണ്ടപ്പോൾ എനിക്കത് നിങ്ങളെ കാണാത്തവർ കാണട്ടെ എന്നുള്ളൊരു പ്രചോദനം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോൻ്റെ ഫസ്റ്റ് രംഗം ഒന്ന് കണ്ടു നോക്കാം.
പോടാ പോർക്കെ, പോടാ പട്ടി.
ഒരമ്മ പറയുന്ന സങ്കടകരമായ ഒരു രംഗം കൂടി നമുക്ക് കാണാം.
രാമകൃഷ്ണൻ ചാന്നാരുടെ മകൻ ഹരികൃഷ്ണനാണ് എൻ്റെ ഹസ്ബൻഡ്. ചേട്ടൻ പെട്ടെന്ന് മരിച്ച്. എനിക്ക് 25 വയസ്സുണ്ടായിരുന്നുള്ളൂ. രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺകുട്ടികളാണ്. അതിൽ 33 വയസ്സായപ്പോൾ ഇളയ മകൻ മരിച്ചു. രണ്ടുപേരും വിവാഹിതരാണ്, മക്കളുണ്ട്. അപ്പം ഇളയ മരിച്ചുപോയ മകൻ്റെ ഭാര്യയെ ഞാൻ വീണ്ടും കല്യാണം കഴിപ്പിച്ചു. അപ്പം ഞാൻ അരൂര് ഒരു ചിത്ര ഓട്ടോ പ്രോഡക്റ്റ് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു. ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ മക്കളും കൂടെ നടത്തി. അപ്പം എഞ്ചിനീയറിങ് യൂണിറ്റ് ചെയ്യാൻ എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചെയ്സ് എടുത്തിട്ട് ബോഡി ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ യൂണിറ്റ് തുടങ്ങി. അതെല്ലാം നടത്തിക്കൊണ്ട് വന്നപ്പോൾ മക്കളും മക്കളുടെ ഫീൽഡിലായപ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ താല്പര്യം, ഒത്തിരി റിസ്ക്കാണത്, അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 3 പെമ്പിള്ളേരെ അഡോപ്റ്റ് ചെയ്തു. അതിൽ ഒരു കുട്ടി ഇപ്പം നേഴ്സാണ്, അവൾ ദുബായി വർക്ക് ചെയ്യുന്നു. കല്യാണം കഴിപ്പിച്ചയച്ചു. അതിലൊരു കുട്ടിയുണ്ട്.
അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടമാണ് തോന്നിയത്.
തൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കി അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് അവരെ നല്ല നിലയിൽ എത്തിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയാണ് മക്കൾ ചെയ്യുന്നത്. ഒരു മക്കൾക്കും വേണ്ട, പോറ്റുമക്കൾക്ക് പോലും സ്വന്തം അമ്മയെ വേണ്ട എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം വേദനാജനകമാണ്. അപ്പോൾ നിങ്ങളൊരിക്കലും നിങ്ങളുടെ അച്ഛനമ്മമാരെ ഉപേക്ഷിക്കരുത്, പ്ലീസ്.